അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ശക്തരിൽ ശക്തരായ എട്ട് മത്സരാർത്ഥികളാണിപ്പോൾ വോട്ടിങ്ങിലുള്ളത്. ഇപ്പോൾ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ വോട്ടിംഗ് അപ്ഡേഷനാണ് ആരാധകർക്ക് മുന്നിൽ പുറത്തു വന്നിരിക്കുന്നത്. വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഇപ്പോഴും ശക്തമായി തന്നെ അനുമോൾ മുന്നേറുമ്പോൾ രണ്ടാം സ്ഥാനം ആര്യൻ, മൂന്നാം സ്ഥാനം ജിസിൽ, നാലാം സ്ഥാനം ഇപ്പോൾ ശാരികയാണ്. അഞ്ചാം സ്ഥാനം അട്ടിമറിയോടെ രേണു രേണു സുധി എത്തുമ്പോൾ ആറാം സ്ഥാനം രഞ്ജിത്ത്, ഏഴാം സ്ഥാനം സതിയ, എട്ടാം സ്ഥാനം നെവിൻ എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ വരുന്ന ഓഗസ്റ്റ് മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതൊക്കെ ഒന്ന് കാണുക. കൂടുതൽ സിനിമാ വാർത്തകൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.